അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ അടുത്ത എപ്പിസോഡ്സിൽ, അതായത് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സിൽ കാണാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അതായത് നമ്മുടെ ശ്രുതി വർഷയോട് പറയാണ്, വർഷയോടും ശ്രീകാന്തിനോടും പറയാണ് 18 ലാക്സിൻ്റെ കാറ് 16 ലാക്സിന് വരുന്നുണ്ട്, ഞാൻ വാങ്ങിത്തരാമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ എന്താ ഇത്രയും കാലം മലേഷ്യയിൽ നിന്ന് വരാത്തത്? മോളെ ശ്രുതി, അവൻ ചോദിച്ചത് സത്യമല്ലേ? ഇതുവരെ എന്താ നിൻ്റെ അച്ഛൻ ഇവിടേക്ക് വന്നില്ലല്ലോ, ഒരു ഫോൺ പോലും വിളിച്ചിട്ട് ഇനി എത്ര നാളാണ് ഇങ്ങനെ പോകുന്നതെന്ന് അച്ഛനും ചോദിക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായി ടൂറ് പോയിരിക്കുകയാണ്, അപ്പോഴേക്കും എവിടെയായാലും ഒരു ദിവസം ഇവിടേക്ക് വരുമല്ലോ, അതെന്തിനാ സച്ചി ചോദിക്കുന്നത് എന്ന് പറയാണ് ചന്ദ്രമതി. അമ്മേ, നല്ല മസാലയുടെ മണം വരില്ലെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ, എടാ ശ്രുതി, പട്ടിയെ പോലെ മണം പിടിക്കാൻ നിനക്ക് കഴിവുണ്ടെങ്കിലേ പോലീസിൽ നായയുടെ ജോലി നീ ചെയ്യടാ എന്നിങ്ങനെ പറയുകയാണേ. ആ മസാല തന്നെയാണ് ഞാൻ തന്തൂരി ചിക്കനെ വാങ്ങിയിട്ട് വന്നിരിക്കുന്നത്, നിനക്ക് വേണ്ടിയിട്ടല്ലേ, ഇതെൻ്റെ ഭാര്യയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ട് വന്നതാണ്. രേവതി, നീ ഇത് കണ്ടില്ലേ, നിനക്കിഷ്ടപ്പെട്ട ചിക്കനാണ് ഞാൻ ഈ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്, ഇത് വന്ന് കഴിക്ക്. അങ്ങനെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. എന്തിനാ ഇപ്പോൾ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത് എന്ന് രേവതി ചോദിക്കുമ്പോൾ, എന്തിനെന്നോ, നിനക്ക് ഒത്തിരി ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ട് വന്നതാണെന്ന് സച്ചി മറുപടി പറയുകയാണേ. ഇതെല്ലാം പുതിയ രീതി, പുറത്തുനിന്ന് വാങ്ങിയിട്ട് വന്നു അത് ഒരാൾക്ക് മാത്രമല്ലേ ചന്ദ്ര ചോദിക്കുകയാണ്. പിന്നെന്താ വെച്ചാൽ ഞാൻ ചെയ്യേണ്ടത്, ഈ വീട്ടിലുള്ളവർക്കൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഇന്നലെ ഒരുത്തൻ അവളുടെ ഭാര്യയ്ക്ക് പിന്നെ മീൻകറി വെക്കാനും ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാനും അച്ഛൻ്റെ ഭാര്യയ്ക്ക് സാമ്പാർ വെക്കാനും ഒക്കെ അവളുണ്ട്. എന്നാൽ അവൾക്ക് എന്താ വേണ്ടെന്ന് ആരെങ്കിലും ചോദിച്ചോ? എൻ്റെ ഭാര്യയ്ക്ക് എന്താ വേണ്ടെന്ന് ഞാൻ തന്നെയല്ലേ അച്ഛൻ ചോദിച്ചറിയേണ്ടത്. അവൾക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ തന്തൂരി വാങ്ങിയിട്ട് വന്നത്. രേവതി വാ, നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് സച്ചി റൂമിലേക്ക് പോവാണേ. എനിക്കെന്തിനാ ഇതൊക്കെ, ഞാൻ നിങ്ങളോട് ഇതൊക്കെ ചോദിച്ചോന്ന് ചോദിച്ചിട്ട് രേവതി അവിടെ നിൽക്കുകയാണ്. അച്ഛൻ ഇത് കേട്ടില്ലേ, ഒരു ഭാര്യയ്ക്ക് പിടിച്ചത് ഭർത്താവ് ചോദിക്കാതെ വാങ്ങിക്കൊടുക്കണം, അതല്ലേ അച്ഛാ കറക്റ്റ് എന്ന് ചോദിക്കുമ്പോൾ കറക്റ്റാണ് മോനെ നീ പറഞ്ഞതെന്ന് അച്ഛൻ മറുപടി പറയുകയാണേ. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ രേവതി എന്നൊക്കെ പറയുന്നുണ്ട്. കഥയൊക്കെ അടയ്ക്കുന്നത് നല്ലതൊക്കെ തന്നെ ചിലർ നോക്കുന്നത് കണ്ടില്ലേ, എല്ലാം കഴിഞ്ഞിട്ടേ ഇത് നിനക്ക് ഒഴിഞ്ഞിടണം, എല്ലാവരുടെയും കണ്ണിൽ ഇതിലാണെന്നും പറഞ്ഞിട്ട് അവൻ്റെ കൈ പിടിച്ചിട്ട് രേവതി സച്ചി അങ്ങ് പോവാണേ. രേവതിക്ക് വേണ്ടത് അവരുണ്ടാക്കി കഴിക്കേണ്ടതല്ലേ, എന്തിനാണ് നമ്മളവരെ കെയർ ചെയ്യാത്ത പോലെ സച്ചിയേട്ടൻ ഇങ്ങനെ സംസാരിച്ചതെന്നും പറഞ്ഞിട്ട് ശ്രുതി പറയണേ. അവനെ പുതുതായിട്ട് സ്നേഹം വരും, 4 നാളുണ്ടാവും, അഞ്ചാമത്തെ ദിവസം അവൻ്റെ സ്നേഹം പൊക്കോളെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവളെ പറഞ്ഞയക്കുന്നുണ്ട്. അവൻ ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ ചന്ദ്ര പറയുമ്പോൾ അവൻ്റെ ഭാര്യയുടെ മേൽ അവന് സ്നേഹമുണ്ടായി, അതിനെന്താ നിനക്ക് പ്രശ്നം? നീ രേവതിയെ കൊണ്ട് ഇത്രയും പണി ചെയ്യിപ്പിച്ചില്ലേ, അത് തന്നെ അവന് വിഷമം ഉണ്ടായി കാണുമെന്ന് പറയാണ്. എന്തായാലും രേവതിയോടുള്ള സ്നേഹം കണ്ടിട്ട് എനിക്ക് സന്തോഷമായെന്ന് പറയണം കേട്ടോ. അപ്പോൾ രേവതിയോട് റൂമിലിരുന്ന് ഇതൊക്കെ കഴിക്കാൻ പറയണേ. എന്തിനാ സച്ചേട്ടാ ഇങ്ങനെയൊക്കെ വാങ്ങിയിട്ട് വന്നാൽ നീ ചോദിച്ചിട്ടാണോ? നീ എല്ലാവർക്കും മീൻകറി ഉണ്ടാക്കി തരാറില്ലേ, അതും നീ ചോദിച്ചിട്ടാണോ ചെയ്യുന്നത്? അതിന് സച്ചി മറുപടി കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ റൂമിലിരുന്ന് കഴിക്കാൻ ശരിയല്ല, ഡൈനിങ് ടേബിളിലിരുന്ന് കഴിക്കാമല്ലോ. വേണ്ട രേവതി, എല്ലാവരുടെയും കണ്ണ് നിൻ്റെ മേൽ തന്നെയായിരിക്കും, ഇനി നിനക്ക് വേണ്ടി തന്നെ മാത്രം വാങ്ങിയിട്ട് വന്നതാണ്. നീ പുറത്തുകൊണ്ടേ കഴിച്ചാൽ അവരെല്ലാം തിന്നു തീർക്കും. നീ വീട്ടുപണി ചെയ്യുമ്പോൾ ഷെയർ ചെയ്യാൻ ആരും വരാറില്ലല്ലോ, എന്നാൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഷെയർ ചെയ്യാൻ ഒരുപാട് ആൾക്കാർ വരും. എടുത്തോന്ന് പറഞ്ഞിട്ട് നീ എല്ലാവർക്കും എടുത്ത് കൊടുക്കുകയും ചെയ്യും. നീ ഇത് എടുക്ക്, ഞാൻ പ്ലേറ്റ് എടുത്തുകൊണ്ട് വരുന്നത്. സച്ചി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ശേഷം പ്ലേറ്റ് കൊണ്ടുവന്ന് രേവതിക്ക് വിളമ്പി കൊടുക്കുകയാണ് സച്ചി. ചിക്കൻ തന്തൂരി കഴിക്കണം തോന്നുന്നുണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി, ഇന്ന് അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരില്ലേന്ന് പറയാണ്.
പണിയൊന്നും ചെയ്തിട്ട് നിനക്ക് മതിയായില്ലല്ലേ, ഇനി ഞാൻ കൂടി നിനക്ക് പണി തരണം, ഇത് നിനക്ക് വേണ്ടി വാങ്ങിയതൊന്നുമല്ല, നീ എടുത്ത് കഴിക്കുമെന്ന് പറയുകയാണെ. ഇത് പുതിന ചട്നിയാണ്, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അതൊക്കെ കഴിപ്പിക്കുകയാണ് സച്ചി. എന്തിനാ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ചിക്കൻ നിൽക്കുന്നത് കണ്ടില്ലേ, അതെടുത്ത് കഴിക്ക് രേവതി എന്ന് സച്ചി പറയുമ്പോൾ അത്രയും പേരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എന്നെ ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞില്ലേ, അതെന്തിനാ സച്ചേട്ടാ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. ഭാര്യ പിന്നെ ഭാര്യ എന്നല്ലാതെ പിന്നെ എന്താ പറയുന്നത്, തുണിക്കടയിൽ ബൊമ്മയെന്ന് പറയാൻ പറ്റുമോ, നീ എന്റെ ഭാര്യ തന്നെയല്ലെന്ന് സുധി ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അത് തന്നെ വീണ്ടും വീണ്ടും അവരോടൊക്കെ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, ദൃഷ്ടിദോഷം വരില്ലേ എന്ന് രേവതി പറയും. ദൃഷ്ടിദോഷം വന്നാലേ അമ്പലത്തിൽ പോട്ടെ വലം വയ്ക്കാം, നീ ആദ്യം ഇത് കഴിക്കുമെന്ന് പറയാം കേട്ടോ. അത് തൊട്ട് കഴിക്കുക രേവതി, ഒരു പീസ് മാത്രം കഴിക്കാനാണ് കൊണ്ടുവന്നത് എന്നും പറഞ്ഞിട്ട് രേവതി നീട്ടി പറയുകയാണ് സച്ചി. ഇന്ന് സച്ചി പറയുമ്പോൾ എന്റെ വയറൊക്കെ നിറഞ്ഞു, ഇത് മൊത്തം റെസ്റ്റില്ലാതെ പണിയെടുത്ത് നിനക്ക് കഴിക്കാൻ വേണ്ടിയാണ്, നിന്റെ ശരീരത്തിനാണ് നല്ല ഭക്ഷണം ആവശ്യമുള്ളത്, നീ നന്നായിട്ട് കഴിക്ക് രേവതി, നീ ഇങ്ങനെ ജോലി ചെയ്ത് രാത്രി കരയുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു, നീ നിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കാറേയില്ല, ഞാനെങ്കിലും അതൊക്കെ കുറിച്ച് ചിന്തിക്കട്ടെ, ഇനി ആഴ്ചയിൽ 2-3 തവണ കരിമീനും ചിക്കൻ ഫ്രൈയും ഒക്കെ ഞാൻ മേടിച്ചിട്ട് വരാം, അപ്പോൾ എനിക്ക് വേണ്ടി എന്തിനാണ് നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് പറയണത്. പിന്നല്ല നിനക്ക് വേണ്ടിയിട്ടല്ല പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് വാങ്ങേണ്ടത്, നീ എൻജോയ് ചെയ്യ രേവതി, ഇത് ഫുള്ള് തീർത്തിട്ട് നീ ഇവിടുന്ന് പോവോ, അതിനുശേഷം ഉപ്പും മുളകും എടുത്തിട്ട് വരണം, നീ വീട്ടിലെല്ലാവരും നിന്നെ കണ്ണു വെച്ചിട്ടുണ്ട്, എല്ലാവരുടെയും കണ്ണ് ഈ കവർ നിന്റെ മുഖത്ത് തന്നെയായിരുന്നു, ഈ കവറിൽ തന്നെയായിരുന്നു. അടുത്ത ദിവസം സച്ചിൻ രേവതിയും രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും മറ്റുള്ളവരുടെ ഭാവി പറയുന്ന ഒരാൾ അങ്ങോട്ട് വരുന്നുണ്ട്. നീ നല്ലവനാണ്, നിങ്ങളുടെ ജീവിതം നന്നാവും പോവാണ്, നീ ഒരു മുരടനാണെന്ന് ആൾക്കാർ പറഞ്ഞാലും നീ ആൾക്കാരുടെ മുന്നിൽ ഒരു കുട്ടി തന്നെയാണ്, നിന്റെ മനസ്സ് അത്രയ്ക്ക് ശുദ്ധം തന്നെയാണ്, നിന്റെ ഭാര്യ നിന്നെ വിശ്വസിക്കും, അവൾക്ക് നിന്റെ മനസ്സറിയാം എന്നൊക്കെ അയാൾ പറയുന്നത് കേട്ടിട്ട് സച്ചി കാശെടുത്ത് അയാൾക്ക് കൊടുക്കുകയാണ്. ഇതുവരെ ആരും നല്ലവനെന്ന് പറഞ്ഞിട്ടില്ല, മീശക്കാരനെന്നും അങ്ങനെ ദുഷ്ടനെന്നും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ രേവതി നോക്കി, നീ ഭാര്യയല്ലേ, എന്നാൽ നിന്റെ ഭാര്യ കൊണ്ട് നിന്റെ വായ കൊണ്ട് തന്നെയാണ് പ്രശ്നം വരുന്നത്. എന്നിട്ട് രേവതി അയാളെ കളിയാക്കി ചിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്ക് സ്വാമി എന്ന് പറഞ്ഞിട്ട് ചിരിക്കുമ്പോൾ, മോളെ കുറച്ച് നേരത്തേക്ക് നിന്റെ വായ ഒന്ന് അടക്കി വയ്ക്കാൻ നോക്കാം, അല്ലെങ്കിൽ ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും വരുമെന്ന് പറയുകയാണ് കേട്ടോ അയാൾ. രേവതി നല്ല ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ നീ ഭയങ്കരമായ ആൾ തന്നെ, എല്ലാം നല്ല കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ടല്ലോ, അവളുടെ വായ തന്നെയാണ് ഇങ്ങനെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും കാരണം. ഞാൻ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് വീണ്ടും കാശെടുത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മിണ്ടാതെ കാശെടുത്ത് പിന്നെ സവാരിക്ക് പോകണമെന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവൾ ദേഷ്യപ്പെടണം. അത് കണ്ടിട്ട് അയാൾ, നീ നല്ലവനൊക്കെ തന്നെ, എന്നാൽ മൂക്കിൽമേൽ വരുന്ന നിന്റെ കോപമുണ്ടല്ലോ അത് നിന്നെ നാശത്തിലെത്തിക്കുമെന്ന് പറയുകയാണ്. ആ മൂക്കിന് നാവിൻ തുമ്പത്തൊക്കെ ദേഷ്യമാണ് എന്ന് പറഞ്ഞിട്ട് പറയട്ടെ. രേവതി അങ്ങനെ കളിയാക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ദേഷ്യക്കാരെന്ന് പറഞ്ഞിട്ടില്ല, ആ 100 ഇതാ ഞാൻ നിങ്ങൾക്ക് 50 മതി എന്ന് പറഞ്ഞിട്ട് കൊടുത്ത കാശൊന്നും ബാക്കി തിരിച്ച് മേടിക്കുകയാണ്. രേവതി അപ്പോഴും ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് രേവതിക്ക് അച്ഛമ്മയുടെ കോൾ വരുന്നുണ്ട്. ഒരു ഫോൺ പോലും എടുക്കാൻ നിനക്ക് പറ്റുന്നില്ല മോളെ, ഈ കിളവി ഞങ്ങൾ മറന്നെന്ന് ചോദിക്കുകയാണ്. ഞാനങ്ങനെ മറക്കും അച്ഛമ്മേ, ഞാനേ ഇതോ എനിക്ക് ജോലി ഉണ്ടായിരുന്നു, ഞാൻ വിളിക്കാൻ വേണ്ടിയിരുന്നതാ. എനിക്കറിയാം ചന്ദ്രമതി നിന്നെക്കൊണ്ട് പണി ചെയ്യിപ്പിക്കുകയാണെന്ന്, നിന്നെക്കൊണ്ട് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ ജോലിയൊക്കെ ചെയ്യണമെന്ന്. പിന്നെ അവിടെ ശ്രീകാന്തില്ലേ, അവന് നല്ലൊരു പെൺകുട്ടി ഞാൻ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ജോലിയൊക്കെ ഉണ്ട്. ഞാൻ ആ പെണ്ണിന്റെ അമ്മയും കൊണ്ട് അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരണം. അങ്ങനെ രേവതി ഇങ്ങോട്ട് വരാം കേട്ടോ. അതെ അച്ചമ്മേ, ശ്രീകാന്തിന് കല്യാണം കഴിഞ്ഞ്. എന്ത്, എന്നോടൊരു വാക്ക് പോലും പറയാതെയോ? സച്ചി പോലും എന്നെ വിളിച്ചില്ലല്ലോ, എല്ലാവരും എന്നെ മറന്നു, എന്റെ പേരക്കുട്ടിയുടെ കല്യാണം കാണാൻ എനിക്ക് ആശ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയണം കേട്ടോ. എന്നിട്ട് ചന്ദ്രമതി ആയിരിക്കും ആ പെൺകുട്ടി അതെ അച്ചമ്മയെന്ന് പറഞ്ഞിട്ട് സംഭവിച്ചതൊക്കെ അച്ചമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ് രേവതി. എന്റെ മകന്റെ ഓപ്പറേഷൻ കഴിഞ്ഞോ, എന്നിട്ട് എന്നോട് ആരും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ പ്രശ്നമായോ? ആ സ്വാമി ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, എന്റെ വായയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇനി ഈ വീട്ടിൽ എന്തൊക്കെ പുകയിലാണോ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് രേവതി വിഷമിച്ച് നിൽക്കുകയാണ്. എടി രേവതി, എത്ര നേരം ഒരു കോഫി ചോദിച്ചിട്ട് എന്ന് വേഗം വരുന്നുണ്ടെന്ന് ചോദിച്ചിട്ട് ചന്ദ്രമതി അങ്ങ് ആകെ ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും അച്ചമ്മ അങ്ങോട്ട് കയറി വരികയാണ്. നിങ്ങൾ എപ്പോഴാണ് വന്നത്, എന്താ പെട്ടെന്ന് ഇങ്ങനെ വന്നത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര വിളിക്കുക. എടി ദുഷ്ടേ, ഞാൻ ചത്തുപോയെന്ന് നീ കരുതിയോ? നീ എന്താ എന്നെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചെന്ന്, നിന്നെ എന്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് അവൻ എന്ത് പറ്റി, നീ എന്താ എന്നോടൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് നിങ്ങൾ ആദ്യം അകത്തേക്ക് വാന്ന് പറയുന്നത്, അതെ നിനക്കൊന്നും മനസ്സിലാവില്ല ഈ വീട്ടിൽ എന്തൊക്കെ നടന്നു, എന്നിട്ട് നീ എന്നോടൊന്നും വല്ലതും പറഞ്ഞു, ഒരു നല്ല മരുമകളെ നടക്കാൻ നിനക്ക് അറിയില്ലെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയ്ക്ക് നേരെ ദേഷ്യപ്പെടുകയാണ്. എന്താ അമ്മേ, എന്തിനാ എന്നോട് ഇങ്ങനെ വഴക്ക് പറയുന്നതെന്ന് ചോദിച്ചിട്ട് ചന്ദ്ര ചോദിക്കുകയാണ്. ദേഷ്യപ്പെടാതെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്, എല്ലാം നീ ഒറ്റ ഒരുത്തിയാണ് മറച്ചു വെച്ചത്. എന്റെ മോനെ ഞാൻ കുറ്റം പറയില്ല, അവന് വയ്യാതിരിക്കുന്നില്ലേ, നിനക്ക് എന്തിന്റെ സൂക്കേടാടി ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഇല്ലമ്മേ, ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് പിന്നെ അങ്ങനെ ചെയ്തത്. അങ്ങനെ ഭർത്താവിന്റെ വാക്ക് കേട്ട് അങ്ങനെ നടക്കുന്നത് മോളാണല്ലോ നീ, പറയാൻ പാടില്ലാത്തൊക്കെ അവന് പറഞ്ഞു കൊടുത്ത് അവന് നെഞ്ചുവേദന വരുത്തിയത് നീ, അവളോട് നീ ഒറ്റൊരുത്തിയാണ്. അയ്യോ അമ്മേ, എന്താ അമ്മേ, ഞാൻ എന്തിനങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോൾ നിന്നെ കൊണ്ട് തന്നെയാണ് എന്റെ മോന്റെ നില ഇങ്ങനെയായത്, നിന്നെ തേടി കണ്ടുപിടിച്ച് നിന്നെ കൊണ്ട് കെട്ടിച്ച് എന്നോട് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ ആകെ വല്ലാതെ നിൽക്കുകയാണ് ചന്ദ്രമതി. അങ്ങനത്തെ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ്, അതായത് ഇനി വരാൻ പോകുന്ന അടുത്ത എപ്പിസോഡ് നിർത്താൻ പോകുന്നത്.